നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. രാമായണ കഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കൊല്ലം വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രം മേൽശാന്തി കൃഷ്ണകുമാർ നമ്പൂതിരി ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി വി ഹരികുമാർ, പ്രസിഡന്റ് രത്നകുമാരി, രക്ഷാധികാരി K Sasidharan Nair, vice president Rahul, joint secretary Sundaresan, ഉപദേശക സമിതി അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മൂന്നിന് കർക്കിടക വാവുബലിയുമായി ബന്ധപ്പെട്ട് വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. കോഴിക്കോട് ഭരദ്വാജ ഗോത്രം ബാലൻ ശാസ്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വാവുബലി കർമ്മങ്ങൾ നടക്കുന്നത്. News desk, Truth Vision News.
Sreerama Rama Rama Sreeramachandra Jaya Sreerama Rama Rama സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.